സോ മൂന്ന് കണ്ടിന്യൂസ് ആയിട്ടുള്ള തോൽവികൾക്ക് ശേഷം we won again versus പതിമൂന്നാം സ്ഥാനത്തുള്ള മുഹമ്മദൻസ് എസ് സി. കഴിഞ്ഞ ഒൻപത് മാച്ചസിൽ നമുക്കാകെ മൂന്ന് ജയമുള്ളൂ. അതിൽ രണ്ടെണ്ണം നമുക്ക് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്തത് മുഹമ്മദൻസ് എസ് സി ആണ്. ഒരു നമുക്ക് വേണ്ടി ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും അകമഴിഞ്ഞ് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. മാച്ചിന് മുന്നേ തന്നെ റിപ്പോർട്ട്സ് ഉണ്ടായിരുന്നു, ഈ ഒരു മാച്ച് മഞ്ഞപ്പടയായാലും K B F C fans ആയാലും അവരുടെ പ്രൊട്ടസ്റ്റ് അറിയിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ആയിട്ട് യൂസ് ചെയ്യാണ് എന്നുള്ളത്. കളി നമ്മൾ മൂന്ന് പൂജ്യത്തിന് ജയിച്ചെങ്കിലും മീറ്റ് റൈഡിങ്ങിലേക്ക് തിരിച്ച് മഞ്ഞപ്പടയും കൂട്ടരൊന്നും പോയിട്ടില്ല എന്ന് കണ്ടപ്പോ വളരെ സന്തോഷായി. അതന്നെയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കിട്ടുന്നത് വരെ യാ നമ്മൾ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. Let me be honest, ഈ ഒരു മാച്ച് ഞാൻ ഇരുന്ന് ഫുള്ള് കണ്ടിട്ടൊന്നുമില്ല. ബട്ട് കണ്ട ചില കാര്യങ്ങൾ പറയാ. Noah again scored a goal, chances ഉണ്ടാക്കാൻ ശ്രമിച്ചു, സ്കോർ ചെയ്യാൻ ശ്രമിച്ചു, മാൻ ഓഫ് the match, ലൂണക്കൊരു assist. But guys, Luna എന്തൊക്കെ ചെയ്താലും ആളി ഗൈസ് ആളീ സീസണിൽ ഗോൾ അടിച്ചില്ല. അത് അങ്ങനെ പറയുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നുണ്ട്. ആൻഡ് നമ്മുടെ മിന്നൽ സ്റ്റാർ ഐഷോനെക്കാളും നല്ലൊരു പെർഫോമൻസ് അഗെയിൻ കൗരു സിംഗ് നടത്തിയിരിക്കുകയാണ്. ആൾക്ക് വീണ്ടും അസിസ്റ്റ്. ഐഷോ ഐഷോ
Blah, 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 shut the fuck up.
യാ ഞാൻ ശരിക്ക് കാണാത്ത മാച്ചിനെ പറ്റിയിട്ട് കുറെ കഥ പറയാനൊന്നും എനിക്ക് താല്പര്യമില്ല. ബട്ട് മാച്ച് കണ്ട നിങ്ങളുടെ ഒപ്പീനിയൻ, ഹോണസ്റ്റ് ഒപ്പീനിയൻ മാച്ചിനെ പറ്റിയിട്ട് അറിയാൻ താല്പര്യമുണ്ട്. സോ അതെന്തായാലും കമന്റ് ചെയ്യുക. ആൻഡ് മുഹമ്മദൻസ് എസ് സിയുടെ കാര്യത്തിൽ ഞാൻ ആകെ നോട്ടീസ് ചെയ്ത ഒരു കാര്യം എന്നുള്ളത്, ഓരോ ഒരു central defender sixty nine number jersey അണിഞ്ഞിട്ടാണ് കളിക്കുന്നത്. Well done my boy, well done. Next up Premier League. Guys, നമ്മളൊക്കെ എത്ര വിഷമത്തിൽ കൂടെ പോവാണെങ്കിലും നമ്മളെക്കാളും മോശം സിറ്റുവേഷനുള്ള, നമ്മളെക്കാളും ദുരന്ത നിവാരണമായ ജീവിതമുള്ള ആൾക്കാരുണ്ട്. ആ വാക്ക് ശരിയാണോ എന്ന് എനിക്കറിയില്ല. For example Manchester City, Manchester United, ഒക്ടോബറിൽ തന്നെ ലാലിഗ നേടിയ എഫ് സി ബാർസലോണ. ഗൈസ്, ഓരൊക്കെ അവസ്ഥ നമ്മളെക്കാളും മോശമാണ്. എന്തൊക്കെ ചെയ്തിട്ടും ഒരു മെന വരാത്ത മാഞ്ചസ്റ്റർ സിറ്റി ഇന്നലെ ആസ്റ്റൺ വിയക്കെതിരെ രണ്ടേ ഒന്നിന് തോറ്റു. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് മാച്ചസിലായിട്ട് ഒരൊറ്റ ജയം. ഇവിടെയുള്ള ഒരു കോമഡി എന്താണെന്നറിയോ? ഇങ്ങനൊക്കെ മോശം സിറ്റുവേഷനിലാണെങ്കിലും പ്രീമിയർ ലീഗില് ഒരു നാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനേക്കാളും അഞ്ച് പോയിന്റ് മുന്നിലാണ്. ആൻഡ് ആ പൊട്ട ടീം ഇന്ന് ബോൺമുത്തിനെതിരെ മൂന്നേ പൂജ്യത്തിന് തോറ്റ്. അയ്യയ്യാ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ടെൻഹാഗ് ഇല്ലാതെ യുണൈറ്റഡിന്റെ ഡൗൺഫാളിലെ ട്രോളാന്ന് പറയുമ്പോൾ ഉപ്പില്ലാത്ത കഞ്ഞി കുടിക്കണ പോലെയാണ്. എനിക്കതിൽ പ്രത്യേകിച്ച് സന്തോഷമൊന്നും കിട്ടാനില്ല. ആഴ്സണൽ ക്രിസ്റ്റൽ പാലസിനെ അഞ്ചേ ഒന്നിന് തോൽപ്പിച്ച് അവരുടെ ചാൻസസ് ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെൽസി അൺഫോർച്ചുനേറ്റ്ലി എവർട്ടനെതിരെ ഡ്രോ ആയി. ലിവർപൂളിനെ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മാക്സിമം ശ്രമിക്കുന്നുണ്ടായിരുന്നു, ബട്ട് ഇവിടെ ഒന്ന് പാളി. ആൻഡ് ഇപ്പോൾ ലിവർപൂൾ വേഴ്സസ് ടോട്ടനം മാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്. ബൈ ദുബൈ, ഞാൻ രാവിലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫർ, ജനുവരി ട്രാൻസ്ഫർ റൂമറൊക്കെ കണ്ടു. അതിന്റെ സോഴ്സ് പറയുന്നതിന് മുന്നേ ന്യൂസ് ഞാൻ പറയാം. Lionel Messi to മാഞ്ചസ്റ്റർ സിറ്റി ഒരു ആറ് മാസത്തെ ലോണിൽ സിറ്റി ഈ ഒരു ടീമിനെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് സാക്ഷാൽ മെസ്സിയെ കൊണ്ടുവരാൻ പോവുകയാണത്രേ. Source from the best football journalist in the world, Fabrizio Romano അല്ല, മിസ്റ്റർ ട്രോൾ ആൻഡ് സ്റ്റോറി. അടുത്തത് ബാർസലോണയോട് ഹോൾഡ് that എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ലാലിഗയിൽ പോയിട്ട് വരാ. അവർ അത്ലറ്റിക്കോക്കെതിരെ തോറ്റ് രണ്ട് ഒന്നിന് തോറ്റു. അതേസമയം റയൽ മാഡ്രിഡ് നാല് രണ്ടിന് സെവിയക്കെതിരെ ജയിച്ചു. എംബാപ്പയുടെ ഒരു ബാങ്ങർ, വാൽവർഡയുടെ ഒരു നോർമലാസ് ഗോൾ. യാ, വാൽവർദേക്ക് അത് നോർമലാണ്. ചുരുക്കി പറഞ്ഞ ബാർസലോണ ബോട്ടിൽ ചെയ്ത് ബോട്ടിൽ ചെയ്ത് ഇപ്പൊ മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഫൈനൽ ന്യൂസ് ആയിട്ട് ഡിസംബറിന് ശേഷം സി ആർ സെവൻ ഒരു ഫ്രീ ഏജന്റ് ആണത്രേ. ആള് അൽ നാസറിനോടൊപ്പം കോൺട്രാക്റ്റും കാര്യങ്ങളൊന്നും ഇതുവരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ല. ആൻഡ് യാ, എന്ത് സംഭവിക്കുന്ന അറിയാൻ വേണ്ടിയിട്ട് I am waiting. കാരണം സൗദിയിൽ നിന്നിട്ടും ആയിരം ഗോൾ ആവുന്നു എനിക്ക് തോന്നണില്ല കേട്ടോ. ആൾക്കും വയ്യ, അൽ നാസറിനും വയ്യ, ആർക്കും വയ്യ. I mean ആളുടെ ഇന്റർവ്യൂസ് ആയാലും യൂട്യൂബ് വീഡിയോസ് ആയാലും ആള് എപ്പോഴും സൗദിയിൽ ഹാപ്പിയാണ്, അൽ നാസറിൽ ഹാപ്പിയാണ്. അൽ നാസറിനോടൊപ്പം കരിയർ എൻഡ് ചെയ്യണം എന്നുള്ള ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. അതേപോലെ നാവോ ഇല്ല എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ആള് സൗദിയിൽ നടക്കുന്ന എല്ലാ കാര്യത്തിലും ഇപ്പൊ ഇടപെടുന്നുണ്ട്. വേൾഡ് കപ്പിന്റെ കാര്യത്തിൽ പ്രൊമോട്ട് ചെയ്യാനാണെങ്കിലും ബോക്സിംഗ് മാച്ച് പ്രൊമോട്ട് ചെയ്യാനാണെങ്കിലും യാ പൈസ ഇഷ്ടം പോലെ ഉണ്ടാക്കുന്നുണ്ട്. മിക്കവാറും ആൾ അവിടെ തന്നെ ഉണ്ടാവും. അല്ലാതെ സ്പോർട്ടിങ് പോയിട്ട് ആള് ആള് വളർന്ന് വലുതായ ക്ലബിൽ റിട്ടയർ ചെയ്യുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവാൻ പോണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻ കാര്യങ്ങളൊക്കെ.